കുളിച്ചുകൊണ്ടിരുന്ന സഹ്ല് തങ്ങളെ റബീ തങ്ങൾ കണ്ടപ്പോൾ ആശ്ചര്യത്തോട്, എന്തൊരു മനോഹരമാണ് നിങ്ങളുടെ ശരീരം, കാണുമ്പോൾ തന്നെ സ്ത്രീകളുടെ ചർമ്മം പോലെ ഉണ്ട് എന്ന് പറഞ്ഞ സമയത്ത് സഹൽ തങ്ങൾ പെട്ടെന്ന് ബോധം കെട്ട് താഴോട്ട് വീഴാണ്. ഇത് കണ്ട സ്വഹാബത്ത് റസൂലുള്ളാഹി തങ്ങളോട് സംഭവം അറിയിക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? അപ്പോൾ സ്വഹാബത്ത് പറയുന്നുണ്ട്, ഇത് റബീ തങ്ങളുടെ കണ്ണീറാണെന്ന് തോന്നുന്നു. അപ്പോൾ തന്നെ റബീ തങ്ങളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഹാജരാവുകയും ഹബീബായ തങ്ങൾ രോഷത്തോട്, എന്തിനാണ് നിന്റെ സഹോദരൻ നീ കൊല്ലാൻ നോക്കുന്നത്, നിനക്ക് ബാറക്കല്ലാഹ് എന്ന് പറഞ്ഞാ പോരെ? പിന്നീട് റസൂലുള്ളാഹി തങ്ങൾ റബീ തങ്ങളോട് നിന്റെ മുഖവും കാളും കൈയും മുട്ടൊക്കെ കഴുകിയ വെള്ളം ആ സഹലിന്റെ മേൽ ഒഴിക്കുക എന്ന് പറയാണ്. ആ ഒഴിച്ച ശേഷമാണ് ബഹുമാനപ്പെട്ട സഹൽ തങ്ങൾ സുഖം പ്രാപിക്കുന്നത്.